നിർത്ത് നിർത്ത്, എന്താ കുളത്തിൽ?
ആ ഭ്രമയുഗത്തെ ബേസ് ചെയ്ത് ഒരു ചെറിയ സ്പൂഫ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
எதுக்குதான் இவ்வளவு பில்டப்பா?
അതിൽ അഭിനയിക്കാനായിട്ട് നമ്മുടെ ബിജുക്കുട്ടൻ എത്തുന്നുണ്ട്, നമ്മുടെ ഹരീഷ് കണാരൻ എത്തുന്നുണ്ട്, നമ്മുടെ ടിനി ടോം എത്തുന്നുണ്ട്.
ടിനി ടോം എത്തുന്നുണ്ട്.
അപ്പൊ അതിനൊരു തീരുമാനമായി കർത്താവേ.
നീ എന്താടാ ചാണകം ചവിട്ടിയ പോലെ നടക്കുന്നത്?
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ? പിന്നെ
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.